ബന്ധുക്കളായിട്ടുള്ള ആളുകളെല്ലാവരെയും കൂടെ ഒരു ക്ലസ്റ്ററാക്കിയിട്ട് അതിനകത്ത് ജോലിയില്ലാത്ത ആളുകൾക്ക് ജോലി കൊടുക്കുക എന്നുള്ള ഒരു ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുക. നമ്മളുടെ ഒരു സ്പെഷ്യൽ പ്രോഡക്റ്റായിട്ട് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു അരി പാൽത്തൊണ്ടി എന്ന് പറയുന്ന ഒരു നെല്ലിനാണ്.
ഒരു കർഷകൻ തൻ്റെ ഉൽപ്പന്നം വിപണിയിലേക്ക് എത്തിക്കാൻ ആരംഭിച്ച ഒരു സംരംഭത്തിൻ്റെ കഥയാണ് ഇന്ന് padavumparambum പ്രേക്ഷകർക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. പുൽപ്പള്ളിയിലാണ് ഈ സംരംഭമുള്ളത്, WAYANAD RICE MILL. Udayan എന്നാണ് ഈ റൈസ് മിൽ ഉടമയുടെ പേര്. ഇത് വെറുമൊരു റൈസ് മില്ലല്ല. ഇങ്ങനൊരു കൺസെപ്റ്റ് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ആർക്കും ഉണ്ടാവില്ല. എല്ലായിടത്തെയും നെൽകർഷകരെ കൂടി ഈ ഒരു സംരംഭത്തിലേക്ക് ഇദ്ദേഹം പങ്കാളികളാക്കുന്നുണ്ട്. അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവരുടേക്ക് എത്തിച്ച്, അതായത് നെല്ല് അവരുടെ അടുത്തുനിന്ന് ഇദ്ദേഹം വാങ്ങി അത് ഉൽപ്പന്നങ്ങളാക്കി ജില്ലയുടെ തന്നെ പല ഭാഗങ്ങളിലും കേരളത്തിലുടനീളവും വിദേശ രാജ്യങ്ങളിലടക്കം ഇദ്ദേഹം എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു കഥ പറയാം ഇന്ന് padavumparambum.
പുൽപ്പള്ളി ഭൂതാനം കോളനി വാരിശ്ശേരിയിൽ അജയകുമാർ എന്ന ഉദയന്റെ ജീവിതകഥ ആരെയുമൊന്ന് അമ്പരപ്പിക്കും. വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് സ്വപ്നങ്ങളുമായാണ് ദുബായിൽ ബന്ധുക്കളോടൊത്ത് ഉദയൻ ഒരു ഹോട്ടൽ ആരംഭിക്കുന്നത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും കാര്യമായ ലാഭമൊന്നുമുണ്ടായില്ല. അതോടെ നാട്ടിലേക്ക് തന്നെ മടങ്ങിയെത്തി. പിന്നീടാണ് കൃഷിയിൽ ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിക്കുന്നത്. അങ്ങനെ കർണാടകയിലേക്ക് വണ്ടി കയറി. കർണാടകയിൽ ഏക്കർ കണക്കിന് സ്ഥലമേറ്റെടുത്ത് ഇഞ്ചിക്കൃഷി നടത്തി നോക്കിയെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല എന്നു മാത്രമല്ല, കടക്കാരനുമായി. അങ്ങനെ വീണ്ടും തിരിച്ച് വയനാട്ടിലേക്ക്. ഇനി എന്ത് ചെയ്യുമെന്ന ചിന്തയിലേക്ക് പോയപ്പോഴാണ് വയനാട്ടിൽ ഒരു അരിമില്ല് ആരംഭിച്ചാലോ എന്ന ചിന്ത ഉദയനിലേക്ക് എത്തുന്നത്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് 2010 അരിമില്ല് ആരംഭിച്ചു. 8 ലക്ഷം രൂപയോളം വായ്പയെടുത്തായിരുന്നു WAYANAD RICE MILL എന്ന പേരിൽ സംരംഭത്തിന് തുടക്കമിട്ടത്. തുടക്കത്തിൽ പ്രതിസന്ധികൾ നിരവധിയായിരുന്നു. എന്നാൽ എല്ലാം ഉപേക്ഷിച്ച് മറ്റൊരു പരീക്ഷണത്തിനിറങ്ങാൻ മനസ്സ് തയ്യാറല്ലായിരുന്നുവെന്ന് ഉദയൻ വ്യക്തമാക്കുന്നു. അരികൾ ബ്രാൻഡ് ചെയ്ത് വിൽപ്പന നടത്താതെ തന്നെ ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള നിരവധി വ്യാപാരികളും മറ്റാവശ്യക്കാരും ഉദയനെ തേടിയെത്താൻ തുടങ്ങി.
ഇന്ന് ഉമ, ആതിര, ജ്യോതി, തൊണ്ടി, പാൽത്തൊണ്ടി, സെമി ബ്രാൻ, ഇഡ്ഡലി അരി, നുറുക്കരി, ഒരു പുഴുക്കൻ, മുള്ളൻകൈമ, മട്ടപ്പച്ചരി, ഗന്ധകശാല എന്നിങ്ങനെ പോകുന്നു ഉദയന്റെ വയനാട് റൈസ് മില്ലിൽ നിന്നും കുത്തിയെടുക്കുന്ന അരിയിനങ്ങൾ. വയനാടൻ പാടത്ത് സമൃദ്ധമായി വളരുന്ന അപൂർവ നെല്ലിനങ്ങളടക്കം ഇപ്പോൾ ഇവിടെയുണ്ട്. ഇന്ന് സ്വന്തമായി കൃഷി ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, കർഷകരെ കൊണ്ട് ഉദയൻ കൃഷി നടത്തിക്കുകയും ചെയ്യുന്നുണ്ട്. മികച്ച വില നൽകിയാണ് നെല്ല് കർഷകരിൽ നിന്നും നേരിട്ടെടുക്കുന്നതെന്നും ഉദയൻ പറയുന്നു.
നമ്മുടെ റൈസ് മില്ലിൽ നമ്മളൊരു യുണീക്ക് പ്രോഡക്റ്റായിട്ട്, അതായത് തന്നെ നമ്മളുടെ ഒരു സ്പെഷ്യൽ പ്രോഡക്റ്റായിട്ട് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു അരി പാൽത്തൊണ്ടി എന്ന് പറയുന്ന ഒരു നെല്ലിനാണ്. അത് മുഖ്യമായും കൃഷി ചെയ്യുന്നത് ഞങ്ങൾ സ്വന്തം തന്നെയാണ്. സ്വന്തം എന്ന് വെച്ചാൽ കോൺട്രാക്ട് ഫാമിംഗ് ഉണ്ട്, സ്വന്തം കൃഷിയുണ്ട്. കേരളത്തിൻ്റെ വയനാട്ടിൻ്റെ പല ഭാഗത്തും കർണാടകയിലുമാണ് നിലവിൽ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിത്ത് കൊടുത്ത് കോൺട്രാക്ട് ഫാമിങ്ങിൻ്റെ ഒരു രീതി എന്താ വെച്ചാൽ വിത്ത് നമ്മൾ കൊടുക്കും. അതുകൂടാതെ കൃഷിയുടെ പ്രാരംഭ ചെലവുകൾക്കായിട്ട് ഒരു നിശ്ചിത തുക കർഷകർക്ക് കൈമാറാറുണ്ട്. വില ഞങ്ങൾ ആദ്യം തന്നെ ഫിക്സ് ചെയ്യാറുണ്ട്. അതിനുശേഷം കൊയ്ത്തിന് സമയത്ത് നമ്മൾ അവരുടെ അടുത്തുനിന്ന് നമ്മൾ ഫിക്സ് ചെയ്ത വിലയ്ക്ക് നെല്ല് വാങ്ങുന്നു. സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നത് നമ്മൾ കർണാടകയിലെ പല ഭാഗങ്ങളിലും തന്നെ നമ്മൾ സ്ഥലം ലീസിനെടുത്തിട്ട് നമ്മൾ തന്നെ കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ്. തൊണ്ടിയും പാൽത്തൊണ്ടിയും നമ്മൾ മുഖ്യമായും നെല്ല് ഒരു വർഷത്തേക്ക് ഒരുമിച്ച് സംഭരിക്കുന്നത് ആ ഒരു നിലയ്ക്ക് തന്നെയാണ്. അതുകൂടാതെ വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിനങ്ങൾ എനിക്ക് തോന്നുന്നു പ്രധാനമായിട്ടും ഉമയും ആതിരയും മാതിരിയുള്ള നെല്ലുകളാണ്. അതിന് കാരണവുമുണ്ട്. ഉമ അത്യുൽപാദന ശേഷിയുള്ള ഒരു ഹൈ ഈൽഡ് വെറൈറ്റിയാണ്. ആതിരയും അങ്ങനെ തന്നെയാണ്. അത് ഒരു കാര്യം കൂടി അതിനകത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് നല്ല വിലയ്ക്കാണ് നെല്ല് സംഭരിക്കുന്നത്. 2820 രൂപയോളം ഒരു കിൻഡൽ നെല്ലിന് കൊടുത്തിട്ട് സംഭരിക്കുമ്പം തൊണ്ടിയും പാൽത്തൊണ്ടിയും മാതിരിയുള്ള നെല്ല് ഇനങ്ങൾ കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുകളും കൂടിയുണ്ട്. കാരണം അതിൻ്റെ മൂപ്പെന്ന് പറയുന്നത് 150 മുതൽ 165 ദിവസം വരെയാണ്. അതേസമയം ഉമയുടെയും ആതിരയുടെയും മൂപ്പെന്ന് പറയുന്നത് 100 മുതൽ 120 ദിവസത്തിനുള്ളിൽ അത് മൂപ്പാകുകയും ചെയ്യും. ഏതാണ്ട് 45 ദിവസത്തോളം അധികമാണ് തൊണ്ടിയുടെയും പാൽത്തൊണ്ടിയുടെയും മൂപ്പ്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് 1.5 മാസത്തും കൂടെ അധികം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ വിളവെടുപ്പ് നടത്തി മാർക്കറ്റിൽ കൊടുത്താൽ ഉമയ്ക്കും ആതിരയ്ക്കും പാൽത്തൊണ്ടിക്കും ഒരേ വിലയാണ് ഗവൺമെൻറ്റിൻ്റെ പ്രൊക്യൂർമെൻറ്റ് റേറ്റ് കിട്ടുക. അപ്പോൾ ഈ 1.5 മാസം എന്ന് പറയുന്നത് വയനാട്ടിലെ 60% നെൽപ്പാടങ്ങളും കാടുമായി ബന്ധപ്പെട്ട് കിടക്കുമ്പം കാട്ടിലെ ആനയും പന്നിയും മാനും കുരങ്ങുമൊക്കെ കാത്തു സൂക്ഷിച്ച് വീണ്ടും 1.5 മാസം കൂടെ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് സാധാരണ ഒരു കർഷകനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അധിക ബഹുഭൂരിപക്ഷം കർഷകർ, ഒന്ന് കാലാവസ്ഥയുടെ പ്രശ്നമുണ്ട്, അതായത് വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ ചില സമയത്ത് കൊയ്ത്തുന്ന സമയത്ത് മഴയുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായ പ്രശ്നങ്ങൾ, കാട്ടുമൃഗങ്ങളുടെ പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂടിച്ചേരുമ്പം കർഷകനെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും പെട്ടെന്ന് വിളവ് കിട്ടുന്ന ഏറ്റവും മൂപ്പ് കുറഞ്ഞ വിത്തുകൾ കൃഷി ചെയ്യാനാണ് താല്പര്യം കൂടുതൽ. അതുകൊണ്ട് തൊണ്ടി, പാൽത്തൊണ്ടി മുതലായ നെല്ലിനങ്ങൾ കൃഷി ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഇതിനകത്ത് തന്നെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് സ്വന്തം തന്നെയാണ് അധികവും അത് കൃഷി ചെയ്യാറുള്ളത്. അതുകൂടാതെ നമ്മൾ ഗന്ധകശാല, ജീരകശാല, മറ്റ് ജ്യോതി എന്നുള്ള മറ്റ് ഹൈ ഈൽഡ് വെറൈറ്റീസ്, ജ്യോതി മാതിരിയുള്ള നെല്ലും ഉമ ആതിര മാതിരിയുള്ള ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വലിച്ചൂരി, മുള്ളൻചണ്ണ അല്ലെങ്കിൽ അതേമാതിരിയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റിയും ഞങ്ങളിവിടെ പിന്നെ കൊടുക്കാറുണ്ട്.
തവിടുകൂടിയ പുട്ടുപൊടിയടക്കം ഉൽപ്പന്നങ്ങൾക്ക് ഇന്ന് ആവശ്യക്കാർ ഏറെയാണ്. ഈ പുട്ടുപൊടിയുടെ പ്രത്യേകത ഉദയൻ തന്നെ നമുക്കായി പരിചയപ്പെടുത്തും.
ഇത് നമ്മുടെ ഒരു പുട്ടുപൊടിക്കുള്ള പ്രോസസ്സിങ്ങാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇത് കാണാം, ഈ അരി കാണുമ്പോൾ മുഴുവൻ തവിടുള്ള അരിയുടെ പുട്ടുപൊടി ഉണ്ടാക്കാനുള്ളതാണ്. അത് നമ്മൾ ചെയ്യുന്നൊരു പ്രോസസ്സ് എന്താ വെച്ചാൽ ആദ്യം ഒരു മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്തെടുക്കും. അതിനുശേഷം അത് വാഷ് ചെയ്ത് ഒന്ന് വെള്ളം വാർന്നതിന് ശേഷമാണ് പൊടിക്കാൻ കൊണ്ടുപോകുന്നത്. പക്ഷേ ഈ അരിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് കേരളത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുടെ കാരണം നമ്മളെ ഭക്ഷണം തന്നെയാണ്. ആ ഭക്ഷണത്തിൽ നമ്മൾ കഴിക്കുന്നത് ഏറ്റവും കൂടുതൽ അരി കലർന്ന അരി ആഹാരങ്ങളാണ്. ആ അരിയുടെ തവിട് മുഴുവൻ കളഞ്ഞിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ലൈഫ് സ്റ്റൈൽ ഡിസീസിന് ഒരു പരിധിവരെ ഈ തവിട് പോക്കിയ ഭക്ഷണങ്ങൾ കാരണമാകാറുണ്ട്. അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ്, അതായത് മുഴുവൻ തവിടുള്ള അരിയുടെ പുട്ടുപൊടിയാണ് ഞങ്ങൾ നമ്മളുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത്.
മഴക്കാലത്തും വെയിലില്ലാത്ത സമയത്തും നെല്ലടക്കം ഉണക്കിയെടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഉദയന്റെ ചിന്തയിൽ രൂപം കൊണ്ട മൾട്ടിപർപ്പസ് ഡ്രയറും ജില്ലയിലും പുറത്തും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു കഴിഞ്ഞു. മഴക്കാലത്തും വേനലിലും ഒരുപോലെ ഫാം ഹൗസ് മാതൃകയിലുള്ള ഈ ഷെഡിനുള്ളിൽ ചൂടായിരിക്കും. നെല്ല് മാത്രമല്ല, മറിച്ച് കുരുമുളക്, കാപ്പി അടക്കമുള്ള കാർഷിക വിളകളും ഇതിനുള്ളിലിട്ട് ഉണക്കിയെടുക്കാൻ സാധിക്കുമെന്നും ഉദയൻ പറയുന്നു.
ഈ സോളാർ ഡ്രയറിനെ കുറിച്ച് പറയുമ്പം നെല്ലുണങ്ങാൻ മാത്രമല്ല ഇതിൻ്റെ ആവശ്യമുള്ളത്. വയനാട്ടിലെ കാർഷിക മേഖലയിൽ നമ്മളെ കാപ്പിക്കുരുവോ കുരുമുളകോ അല്ലെങ്കിൽ അടയ്ക്കയോ തേങ്ങയോ അങ്ങനെ എന്ത് സാധനവും ഉണങ്ങാൻ പറ്റുന്ന ഒരു ഡ്രയർ യൂണിറ്റും കൂടിയാണിത്. ഞാനിത് കണ്ടെത്തിയത് വളരെ രസകരമായ ഒരു കഥയാണ്. അതായത് 2012 2013 കാലഘട്ടത്തിൽ നമ്മളെ കേരള സർക്കാർ പ്രിസിഷൻ ഫാമിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങും പോളി ഹൗസിലുള്ള കൃഷി രീതിയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി ഒരുപാട് പദ്ധതികൾ കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ അങ്ങനെ വയനാട്ടിലും ഈ പദ്ധതി ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നബാർഡിൻ്റെ നേതൃത്വത്തിലൊരു പ്രോഗ്രാം ചെയ്യുകയുണ്ടായി. അന്ന് ഞാൻ ഈ പോളി ഹൗസ് ചെയ്യാൻ, പച്ചക്കറി കൃഷി ചെയ്യാൻ, പോളി ഹൗസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാകുകയും അതിനു വേണ്ടിയിട്ട് ഒരുപാട് പഠനങ്ങൾ നടത്തുകയും പല പോളി ഹൗസുകളും സന്ദർശിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പോളി ഹൗസിലെ കൃഷി രീതികൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആ കൃഷി രീതിയെക്കുറിച്ച് അറിവുള്ള, അതിന് വിജ്ഞാനമുള്ള, നമ്മൾക്ക് വളങ്ങളും മറ്റ് കൃഷി അനുബന്ധ കാര്യങ്ങളും പറഞ്ഞു തരാനുള്ള പ്രാവീണ്യമുള്ള അഗ്രികൾച്ചർ സയൻറ്റിസ്റ്റുകൾ അല്ലെങ്കിൽ കൃഷി ഓഫീസർമാർ നമ്മളെ നാട്ടിൽ കുറവാണ്. ആദ്യത്തെ രണ്ട് കൃഷിയോടുകൂടി തന്നെ ഇതിനുള്ളിൽ പെസ്റ്റ് ആക്രമണം കൂടുകയും ആ കൃഷി മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം കാണുകയുണ്ടായി. അപ്പോൾ അന്ന് ഈ പോളി ഹൗസുകളൊക്കെ സന്ദർശിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ കൃഷി അതിനുള്ളിൽ കയറുമ്പോൾ കടുത്ത ചൂടാണ്. അപ്പോൾ ഈ പോളി ഹൗസിനെ എന്തുകൊണ്ടോ സാധനങ്ങൾ ഉണങ്ങാനുള്ള, കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണങ്ങാനുള്ള ഒരു ഡ്രയറാക്കി മാറ്റാൻ പറ്റിക്കൂടെ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ തോന്നുകയും അങ്ങനെ പോളി ഹൗസ് എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് മാറ്റി അതിനെ നെല്ലുണങ്ങാനുള്ള ഒരു ഡ്രയറായി ഞാൻ രൂപകൽപ്പന ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഇതിനകത്ത് മനോഹരമായി നെല്ല് നല്ല ക്വാളിറ്റിയാണ് ഇതിനകത്തുള്ള ഉണങ്ങിയ, കാരണം അതിനുപയോഗിക്കുന്ന ഷീറ്റ് 5 ലെയർ പ്രൊട്ടക്ഷനുള്ള അൾട്രാ വയലറ്റ് സംരക്ഷണമുള്ള UV ഷീറ്റുകൾ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിനുള്ളിൽ നമ്മൾ നെല്ലുണങ്ങൽ ഏതാണ്ട് ചെറിയൊരു വെയിലുണ്ടെങ്കിൽ പോലും 5-6 മണിക്കൂറിനുള്ളിൽ നെല്ലുണങ്ങി കിട്ടും. ഇപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ നെല്ലുണങ്ങാനായിട്ട് ഇതിൻ്റെ കപ്പാസിറ്റി കുറവായതുകൊണ്ട് നെല്ലുണങ്ങാൻ ഞാൻ ഓട്ടോമേഷൻ ചെയ്തിട്ടുള്ള മെക്കാനിക്കൽ ഡ്രയർ ഉള്ളതുകൊണ്ട് ഞാൻ നെല്ല് പുഴുങ്ങുമ്പോൾ വരുന്ന പതിര് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ മഴക്കാലമായാലും മറ്റുള്ള സമയത്തായാലും ഇതിനകത്ത് ഉണങ്ങുകയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണങ്ങിയെടുക്കാനായിട്ട് ഈ ഡ്രയർ യൂസ് ചെയ്യുകയാണ്. ഇതിനകത്ത് പതിര് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പതിര് പൊടിച്ച് കാലിത്തീറ്റയായിട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഡ്രയർ നിങ്ങൾക്കും വേണേൽ പരിഗണിക്കാം. പല ആവശ്യങ്ങൾക്കും നമുക്ക് ഈ ഡ്രയർ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ പല വലിപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
മൾട്ടിപർപ്പസ് ഡ്രയറിന് ആവശ്യക്കാരേറിയപ്പോൾ സൺലൈറ്റ് ഹാർവെസ്റ്റേഴ്സ് ആൻഡ് ഡ്രയേഴ്സ് എന്ന പേരിൽ സ്വന്തം കമ്പനിയും ഉദയൻ രൂപീകരിച്ചു. നിരവധി കർഷകരാണ് ഇത്തരത്തിലുള്ള ഡ്രയർ വേണമെന്ന ആവശ്യവുമായി ഉദയനെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ വളർച്ചയ്ക്കൊപ്പം എന്നും എല്ലാവരെയും ചേർത്തു നിർത്തുന്നയാളുകൂടിയാണ് ഉദയൻ. നിരവധി പേർക്ക് ജോലി നൽകാനും തന്റെ സംരംഭം കൊണ്ട് സാധിച്ചതായി ഉദയൻ കൂട്ടിച്ചേർക്കുന്നു. ഈ സ്വപ്ന പദ്ധതിക്ക് മികച്ച പിന്തുണയുമായി ഭാര്യ സ്മിതയും മറ്റു കുടുംബാംഗങ്ങളും ഈ യുവ സംരംഭകന് ഒപ്പമുണ്ട്. പൊതുപ്രവർത്തകനായിരുന്ന പരേതനായ VN ലക്ഷ്മണന്റെയും രാധാമണിയുടെയും മകനാണ് ഉദയൻ.
ഞങ്ങൾ 3 മക്കളായിരുന്നു. 2 പെൺകുട്ടികളും ഞാനൊരാണും. ഞാൻ നടുവിലുള്ള ആളാണ്. 2 സിസ്റ്റേഴ്സാണ്. അവർ മാരേജ് ചെയ്തു. അവർ വിദേശത്തുള്ളവരും ഇവിടെയുള്ള ആളുകളുമുണ്ട്. ഒരു മൂത്തയാൾ കോഴിക്കോടാണ് കല്യാണം കഴിച്ചയച്ചത്. അവരുടെ ഹസ്ബൻഡ് വിദേശത്തായിരുന്നു. അവർക്ക് 2 കുട്ടികളാണ്. ഒരാൾ വിദേശത്ത് ജോലി ചെയ്യുന്നു. അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടി ഞാൻ പറയാം. എൻ്റെ ഈ തൊഴിലിലേക്ക് എൻ്റെ മൂത്ത സിസ്റ്ററെയും സിസ്റ്ററുടെ ഭർത്താവിനെയും കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് എൻ്റെ പുതിയ പ്രോജക്റ്റിലേക്ക് മാർക്കറ്റിംഗ് മാനേജറായിട്ട് സിസ്റ്ററുടെ മൂത്ത ആളുടെ ഭർത്താവ് വിദേശത്ത് ഒരുപാട് വർഷം വിദേശത്ത് ജോലി ചെയ്ത ആളാണ്. അദ്ദേഹത്തെ ഞാൻ ഇനി വിദേശത്ത് ജോലി ചെയ്തത് മതിയാക്കിയിട്ട് എൻ്റെ കൂടേക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു, എൻ്റെ മാർക്കറ്റിങ്ങായിട്ട്. അതുപോലെ തന്നെ എൻ്റെ പുതിയ ബിസിനസ്സിലെ ഓവറോൾ മാനേജ് ചെയ്യാനായിട്ട് എൻ്റെ മൂത്ത സഹോദരി, കാരണം കോഴിക്കോട് ഒരു വീട്ടിൽ മക്കൾ രണ്ടും വിദേശത്തും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ പുറത്ത് ജോലിക്ക് പോയി അവർ വീട്ടിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പം അവരെയും കൂടെ സഹായിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഞാൻ എടുത്തിരുന്നു. അതുകൊണ്ട് എൻ്റെ പുതിയ ബിസിനസ്സിലെ ഓരോ കാര്യങ്ങൾക്കും ശ്രദ്ധിക്കാനായിട്ട് ഞാൻ അവരെയും കൂടെ എൻ്റെ ഈ ബിസിനസ്സിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൂടാതെ എനിക്ക് എടുത്തു പറയാൻ ഉള്ള ഒരു കാര്യം കൂടിയുണ്ട് എൻ്റെ ജീവിതത്തിൽ. എൻ്റെ അമ്മയുടെ അനിയത്തി ഒരാൾ ഡെഫാൻ, സംസാരിക്കാനും പറ്റില്ല, പിന്നെ ചെവിയും കേൾക്കാത്ത ഒരാളാണ്. അവർക്കൊന്നും ഒരു സ്വത്ത് പോലും ഇല്ലാത്ത ഒരാളാണ്. ഞാൻ അത് പ്രത്യേകമായിട്ട് ഇത് പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് പല നമ്മുടെ സമൂഹത്തിൽ സാമ്പത്തികമില്ലാത്ത ആളുകൾ, രോഗികളായ ആളുകൾ, ഇവരൊക്കെ പൊതുസമൂഹം ഒറ്റപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് ഞാൻ കാണുന്നത്. അമ്മയ്ക്ക് 3, അവർ 4 പെൺകുട്ടികളും ഒരാണുമാണുള്ളത്. പക്ഷേ ഇവർ സംരക്ഷിക്കുന്നത് ഞാനാണ്. അതായത് എൻ്റെ കൂടെയാണ്. നടക്കാൻ വളരെ പ്രയാസമാണ്, വാക്കർ വെച്ചിട്ടാണ് നടക്കുന്നത്. ഏതാണ്ട് 30 വർഷത്തോളമായ ഒരു രോഗിയാണ്.
സംസാരിക്കാനും ശേഷിയില്ല, ചെവിയും കേൾക്കാത്ത ആളാണ്. അതുകൊണ്ട് അതാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ സമൂഹത്തിലെ പൊതു ട്രെൻഡ് ഈ രീതിയിലുള്ള ആളുകളോടൊക്കെ ഒരു കാരുണ്യമില്ലാതെ പൊതുസമൂഹത്തിൽ പല സ്ഥലത്തും നമ്മൾ കാണുന്നു. അതായത് സ്വന്തം അച്ഛനെയും അമ്മയെയും സംരക്ഷിക്കാൻ മടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ അഗതി മന്ദിരത്തിലേക്കൊക്കെ പറഞ്ഞു വിടുന്നൊരു സിറ്റുവേഷനുണ്ട്. അപ്പോൾ എനിക്ക് എടുത്തു പറയാൻ കാരണം എൻ്റെ അമ്മയുടെ അനിയത്തി, കാരണം അവർ എന്നോട് കാണിക്കുന്ന സ്നേഹം എനിക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല.
റൈസ് മില്ലിനോട് ചേർന്ന് കുടുംബാംഗങ്ങളുടെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സംരംഭം കൂടിയുണ്ട് ഇവിടെ, ആനപ്പാറ ഫുഡ്സ്. ഈ ആശയത്തിന്റെ പിന്നിലും ഉദയനാണ്.
നമ്മളെ കുടുംബത്തിലെ പല പല തലങ്ങളിലുള്ള ആളുകളുണ്ടാവാം. ഇപ്പോൾ ജോലിയില്ലാത്ത അല്ലെങ്കിൽ തൊഴിലില്ലാത്ത അല്ലെങ്കിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാൻ അതിനകത്തൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് വെച്ചാൽ നമ്മുടെ ഫാമിലിയിൽ എൻ്റെ കസിൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ മാമിമാരായിട്ടുള്ള അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ എൻ്റെ റിലേറ്റീവ്സ് ആയിട്ടുള്ള ആളുകൾ, അതായത് ഒരു കുടുംബത്തിലുള്ളതല്ല പല കുടുംബ പേരുള്ള പല ബന്ധുക്കളായിട്ടുള്ള ആളുകളെല്ലാവരെയും കൂടെ ഒരു ക്ലസ്റ്ററാക്കിയിട്ട് അതിനകത്ത് ജോലിയില്ലാത്ത ആളുകൾക്ക് ജോലി കൊടുക്കുക എന്നുള്ള ഒരു ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുക. ആ സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്നത് ഫാമിലിയിലുള്ള സാഹചര്യങ്ങളുള്ള ആളുകൾ അവർക്ക് ഇഷ്ടമുള്ള തുക കൊടുക്കാം. ഒരാളും ഇത്ര രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സാമ്പത്തികമുള്ളവർക്ക് സാമ്പത്തികം കൂടുതൽ കൊടുക്കാം, കുറവുള്ളവർക്ക് കുറച്ച് കൊടുക്കാം, എങ്ങനെ ആയിക്കോട്ടെ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യം. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്നു. ആ സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ തൊഴിലില്ലാതെ ആരും നിൽക്കാൻ പാടില്ല, ആളുകൾക്ക് തൊഴിൽ കൊടുക്കുക. ആ തൊഴിലില്ലാതെ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നിടത്ത് ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, പൊതുവിലെ ആളുകളുടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ സർക്കാർ ഞങ്ങളെ സഹായിച്ചില്ല, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്ന് എനിക്കൊന്നും കിട്ടിയില്ല, ഞങ്ങൾക്കൊന്നുമില്ല എന്നുള്ള ആവലാതി പറയുന്ന ഒരു പൊതുസമൂഹത്തെയാണ് നമ്മളെവിടെ നോക്കിയാലും കാണാറുള്ളത്. അതിന് പകരം എനിക്ക് തോന്നിയത് നമുക്കെന്ത് ചെയ്യാൻ പറ്റും, ഒറ്റയ്ക്കല്ല, കൂട്ടായ്മയിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് കൂട്ടായ്മയിലൂടെ അത് പലതും ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് തിരിച്ചറിയാൻ നമുക്ക് പറ്റും, നമ്മൾ ചെയ്തിട്ടുമുണ്ട്. ഇത് പൊതുസമൂഹത്തിനെയും കൂടെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമാണ്. അതല്ലാതെ ആവലാതി പറഞ്ഞ് നമ്മുടെ ജീവിതം തീർക്കുന്നതിന് പകരം പ്രാക്ടിക്കലായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് സ്വന്തം ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാവും. അതിനകത്ത് ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തുള്ള എല്ലാ ആളുകളെയും ഒരുപക്ഷെ ചിലപ്പോൾ നമുക്ക് സംരക്ഷിക്കാനൊന്നും പറ്റിയെന്നിരിക്കില്ല. പക്ഷെ നമ്മൾ എന്താ പറയുക, നമ്മളുടെ കൺസെപ്റ്റിൽ നമ്മളൊരു കുടുംബം, ആ കുടുംബത്തിൽ നിന്നാണ് നമ്മൾ ഡെവലപ്പ് ആവേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ ഫാമിലിയെ ഡെവലപ്പ് ചെയ്യാം, ആ ഫാമിലീൻ്റെ കൂടെ എൻ്റെ ഫാമിലിയുടെ ബന്ധുക്കളായ ആളുകളെ ഡെവലപ്പ് ചെയ്യാം. ആ ബന്ധുക്കളായ ആളുകളുടെ ഡെവലപ്മെൻറ്റ്സോട് കൂടി എനിക്ക് വേണമെങ്കിൽ സൊസൈറ്റിയിലേക്ക് ഇറങ്ങാം. അതല്ലാതെ ആദ്യം തന്നെ ഞാനൊരു വലിയ വിശാലാർത്ഥത്തിൽ ഒരു സൊസൈറ്റീനെ ഡെവലപ്പ് ചെയ്യാൻ പോകുക എന്നുള്ള കൺസെപ്റ്റിൽ പോയാൽ ചിലപ്പോൾ നമ്മുടെ കുടുംബം തകരാറിലാവും. ശരിയല്ലേ? പല ആളുകളുടെയും ജീവിതത്തിൽ നമ്മൾ എത്തി നോക്കുമ്പം പല പ്രശ്നങ്ങളും അവരുടെ ഫാമിലിയിൽ അവർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആദ്യം കുടുംബം, കുടുംബത്തിന് ചുറ്റും നിൽക്കുന്ന നമ്മുടെ ബന്ധുക്കൾ, ബന്ധുക്കൾക്ക് ശേഷം നമ്മുടെ സൊസൈറ്റി.
മില്ലിന് സമീപത്തായി സ്പൈസസ് സംസ്കരണ യൂണിറ്റ് കൂടി ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഉദയൻ ഇപ്പോൾ. ഉദയനുമായി ഈ കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം. ഉദയൻ, വാരിശ്ശേരിയിൽ, പുൽപ്പള്ളി, ഭൂതാനം കോളനി. ഫോൺ: 8547020217.
ഉദയനായിരുന്നു അപ്പോൾ ഇന്നത്തെ താരം. ഇന്നത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ഒരു സംരംഭകൻ എന്നതിലുപരി ഒരു നല്ല മനുഷ്യസ്നേഹി കൂടിയാണ്, ഒരു നല്ല വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഉദയൻ സാറിൻ്റെ കഥകൾ നമ്മൾ കേട്ടു. അദ്ദേഹം ഈ ഒരു റൈസ് മില്ല് ആരംഭിച്ച കാലഘട്ടം മുതലുള്ള കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബകാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഈ ഒരു റൈസ് മില്ലിൻ്റെ വളർച്ചയും ഒക്കെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ അറിഞ്ഞു അല്ലേ. അപ്പോൾ എനിക്കും പറയാനുള്ളത്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറായാൽ നമുക്ക് ഏതൊരു മേഖലയിലും ഉയർച്ചകളിലേക്ക് എത്താൻ പറ്റും. അതിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണ് ഉദയൻ സാറ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ padavumparambum എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു കർഷകൻ്റെ വിശേഷങ്ങളുമായി കാണാം. നന്ദി, നമസ്കാരം.